Welcome to movie brand. സിനിമയിൽ എത്തിയില്ലെങ്കിലും നിരവധി ആരാധകരുള്ള താരപുത്രിയാണ് meenakshi dileep. സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ വൈകിയാണ് meenakshi സജീവമാകുന്നത്. എന്നിരുന്നാലും ഇടയ്ക്കിടെ മാത്രമാണ് തന്റെ ചിത്രങ്ങളോ വിശേഷങ്ങളോ എല്ലാം തന്നെ പങ്കുവെക്കുന്നത്. അത് വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. റീലുകളും ഡാൻസ് വീഡിയോകളും എല്ലാം താരം നിരന്തരം പങ്കുവെക്കാറുമുണ്ട്. meenakshi ഏതൊരു പോസ്റ്റ് അപ്ലോഡ് ചെയ്താലും അത് പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. അടുത്തിടെ kavya madhavan ന്റെ വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി meenakshi എത്തിയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു താരപുത്രിയുടെ 25-ാം പിറന്നാൾ. dileep ഉം kavya madhavan ഉം മഹാലക്ഷ്മിയും ഒക്കെ ചേർന്ന് പിറന്നാൾ ഗംഭീരമായി ആഘോഷിക്കുകയും ചെയ്തു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മീനൂട്ടി, നിങ്ങൾക്ക് 25-ാം ജന്മദിനം ആശംസിക്കുന്നു എന്നാണ് kavya madhavan കുറിച്ചത്. ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു വീഡിയോയാണ് വൈറലാകുന്നത്. സാരി ഉടുത്താണ് ഫംഗ്ഷന് വേണ്ടി meenakshi എത്തിയത്. അമ്മക്കോഴി കുഞ്ഞിനെ കരുതും പോലെ കരുതിയ വർഷങ്ങൾ തന്നോളം വളർന്നുവെങ്കിലും ഇന്നും ആ കുഞ്ഞി പെണ്ണാണ് മീനൂട്ടി dileep ഇന്. ഏതൊരു കരുതലും സ്നേഹവുമാണ് അച്ഛനും മകളോട്. അച്ഛനും മകളുമായാൽ ഇങ്ങനെ വേണം, പക്ഷെ ആ അമ്മയെ കൂടെ പരിഗണിക്കണം. അച്ഛനും മകൾക്കും വേണ്ടി കരിയറിലെ 14 വർഷങ്ങളാണ് അവർ മാറ്റിവെച്ചത്. അന്ന് ബ്രേക്ക് എടുത്തില്ലായിരുന്നുവെങ്കിൽ മഞ്ജു ഏത് ലെവലിൽ എത്തിയേനെ. meenakshi ഓർമ്മ വെച്ച കാലം മുതൽ കാണുന്നത് സ്റ്റാറായ അച്ഛനെയാണ്, വീട്ടമ്മയായ അമ്മയെയും. പക്ഷെ ശരിക്കും സ്റ്റാർ മഞ്ജു വാര്യരാണെന്ന് സ്വന്തം മകൾ പോലും തിരിച്ചറിയുന്നില്ല. ഒരു അമ്മയെന്ന നിലയിൽ മഞ്ജു എത്രത്തോളം വേദനിക്കുന്നുണ്ടാകും. പൊന്നുപോലെ നോക്കിയ മകൾ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നാണ് ഒരു ആരാധിക കുറിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ചും പലരും ചോദിക്കുന്നുണ്ട്. മീനാക്ഷിക്ക് വിവാഹമായാൽ മഞ്ജു ആയിരിക്കുമോ kavya ആയിരിക്കുമോ അമ്മയുടെ സ്ഥാനത്ത്? മഞ്ജു അപ്പോഴെങ്കിലും മകളുടെ അടുത്ത് വരുമോ, കല്യാണത്തിന് പങ്കെടുക്കുമോ എന്നെല്ലാമാണ് എല്ലാവരും ചോദിക്കുന്നത്. ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിന് dileep ഉം കുടുംബവും എത്തിയിരുന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അന്ന് സാരിയിൽ അതിസുന്ദരിയായി എത്തിയ മീനാക്ഷിയാണ് എല്ലാവരും കണ്ടത്. മീനാക്ഷിക്ക് വിവാഹം ഉണ്ടാകുമോ എന്ന് ചോദിച്ചിരുന്നു. അന്ന് dileep ഇതേക്കുറിച്ച് പ്രതികരിച്ചതും വാർത്തയായിരുന്നു. ചക്കിയുടെ വിവാഹത്തിന് പിന്നാലെ മകൾ മീനാക്ഷിയെ വിവാഹം കഴിപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു dileep. ചക്കിയുടെ കല്യാണത്തിന് പോയപ്പോൾ മമ്മൂക്ക ചോദിച്ചു, എന്നാണിനി dileep ഇന്റെ വീട്ടിലൊരു കല്യാണമെന്ന്. ഞാൻ തമാശയ്ക്ക് പറഞ്ഞു ഞാൻ നിർത്തിയിരിക്കുകയാണെന്ന്. എന്റെ എല്ലാ കല്യാണത്തിനും വന്ന ആളാണല്ലോ മമ്മൂക്ക, ചിരിച്ചുകൊണ്ട് dileep പറഞ്ഞു. മീനാക്ഷിയുടെ വിവാഹമൊക്കെ അവൾ തീരുമാനിക്കുമ്പോൾ നടക്കും. ഇന്ന ആളെ വിവാഹം കഴിക്കണമെന്ന് നമുക്ക് പറയാനാകില്ലല്ലോ. തിരിച്ചെങ്ങാനും വല്ല ചോദ്യവും ചോദിച്ചാലോ എന്നായിരുന്നു തമാശ രൂപേണ dileep ഇന്റെ പ്രതികരണം. മീനാക്ഷിയെക്കുറിച്ച് പറയാൻ 100 നാവാണ് dileep ഇന്. തന്റെ അഭിമുഖങ്ങളിലെല്ലാം dileep മീനാക്ഷിയെക്കുറിച്ച് പറയാറുണ്ട്. പാവമോളാണ്, അവൾ വളരെ സൈലന്റ് ആണ്. അവളുടെ ഇമോഷൻസ് ഒന്നും അവൾ ആരുടെ മുൻപിലും കാണിക്കാറില്ല. അവൾ കൂളായി എല്ലാം കണ്ടും കേട്ടും നിൽക്കും. എന്റെ അടുത്ത് മാത്രമാണ് അവൾ അവളുടെ ഇമോഷൻസ് കാണിക്കാറുള്ളത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നൊക്കെയുള്ള സങ്കടം അവളോട് പറഞ്ഞാൽ അവൾ പറയും അതൊന്നും കാര്യമാക്കേണ്ട എന്ന്. മോൾ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഫേസ് ചെയ്ത ആളാണ്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. meenakshi എന്റെ സുഹൃത്താണ്. അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാമല്ലാതെ കമാൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. എന്റെ അച്ഛന് എന്നെ അഭിഭാഷകനാക്കാനായിരുന്നു താല്പര്യം. പക്ഷേ ഞാൻ വേറെ വഴിക്കല്ലേ പോയത്. meenakshi ഇപ്പോൾ പഠിക്കുകയാണ്. അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. meenakshi ഇന്നവരെ എനിക്ക് തല്ലേണ്ടി വന്നിട്ടില്ല. എന്റെ ടോണ് മാറിയാൽ അവൾക്ക് മനസ്സിലാകും. meenakshi വളരെ സൈലന്റ് ആണ്. എല്ലായിടത്തും ലിസണറാണ്, എന്നെ പോലെയാണെന്നും dileep മുൻപ് പറഞ്ഞിരുന്നു. മകളെക്കുറിച്ച് അഭിമാനം തോന്നിയ കാര്യത്തെക്കുറിച്ചും dileep തുറന്ന് സംസാരിച്ചിരുന്നു. മീനൂട്ടി +2 പഠിക്കുമ്പോഴാണ് അവൾ ഏറ്റവും വലിയ പ്രശ്നം അഭിമുഖീകരിച്ചത്. എനിക്ക് അവളോടുള്ള ബഹുമാനം എന്തെന്നാൽ ആ സമയത്താണ് അവൾ നല്ല മാർക്കോടെ പാസ്സായത്. ഒരു വർഷമാണ് നീറ്റിന് വേണ്ടി പഠിക്കേണ്ടത്. 3 മാസം ക്രാഷ് കോഴ്സ് ചെയ്ത് അവൾ എൻട്രൻസ് പാസ്സായി. അവൾക്കറിയാത്ത വഴിയിലൂടെയാണ് പോയത്. എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, പോയി നോക്കെന്ന് ഞാനും പറഞ്ഞു. പതുക്കെ പരീക്ഷകളൊക്കെ പിടിക്കാൻ തുടങ്ങി. ഒരിക്കൽ പോലും അവളോട് പഠിക്കെന്ന് പറയേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം അവൾ സർജറി ചെയ്യുന്ന ഫോട്ടോ ഇട്ടു. അതൊക്കെ കാണുമ്പോൾ അഭിമാനമാണ്. എന്റെ മകൾ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഏതൊരു അച്ഛന്റെയും അമ്മയുടെയും സ്വപ്നമാണ് മക്കൾ. നമ്മൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണെന്നും dileep ചൂണ്ടിക്കാട്ടി. മകളോട് സുഹൃത്തെന്ന പോലെയാണ് പെരുമാറാറെന്നും dileep വ്യക്തമാക്കി. മീനാക്ഷിയെ പോലെ മഹാലക്ഷ്മിയും എന്റെ സുഹൃത്താണ്. അച്ഛ അതെനിക്ക് ചെയ്തു തന്നില്ലെങ്കിൽ I am not your friend എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. രണ്ടുപേരും നല്ല ഹ്യൂമർ സെൻസ് ഉള്ളവരാണ്. ഒരാൾ ഒത്തിരി സൈലന്റ് ആണ്, മറ്റേയാൾ വയലന്റ് ആണെന്നും dileep ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ബാന്ദ്രയിലെ ഗാനം ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് meenakshi പറഞ്ഞ കാര്യങ്ങൾ കുറച്ചും dileep പറഞ്ഞിരുന്നു. ഷൂട്ടിങ്ങിന് മുൻപ് ഞാൻ മീനൂട്ടിയെ വിളിച്ചിരുന്നു. അച്ഛൻ ഷൂട്ടിന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എന്താണെന്നായിരുന്നു മീനാക്ഷിയുടെ ചോദ്യം. ഡാൻസ് ആണെന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെ എന്നായിരുന്നു അവളുടെ ചോദ്യം. തമന്ന ഭാട്ടിയക്കൊപ്പം എന്ന് പറഞ്ഞപ്പോൾ അച്ഛ ആ പരിസരത്തൊന്നും പോവണ്ട കേട്ടോ, ദൂരെ മാറി നിന്ന് നടക്കുന്നതോ എത്തി നിൽക്കുന്നതോ ആയ പരിപാടി വല്ലതും ചെയ്തോളൂ കേട്ടോ, ഞാനൊക്കെ എവിടെയാണെങ്കിലും ജീവിച്ചോട്ടെ എന്നായിരുന്നു മീനൂട്ടി പറഞ്ഞത്. അത് കേട്ടതും ഞാനാകെ തകർന്നുപോയെന്നും dileep പറഞ്ഞു. അടുത്തിടെ നടി ജീജ സുരേന്ദ്രൻ പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടിയിരുന്നു. അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ സ്നേഹമുണ്ടോ എന്ന് തോന്നും. അതുപോലെയാണ് dileep ഉം മീനൂട്ടിയും. മകളുടെ മനസ്സ് വേദനിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. ആ കുട്ടിയെ അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവം കൊണ്ട് വന്നാൽ അവളുടെ മനസ്സ് വേദനിക്കും. ആ കുട്ടി അമ്മയെക്കാളും കൂടുതലും സന്തോഷമായിരിക്കുന്നത് അച്ഛനൊപ്പമാണ്. അങ്ങനെ കാത്തിരിക്കുന്നത് അച്ഛനൊപ്പം ഇറങ്ങുകയും ഭക്ഷണം കഴിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് meenakshi. അപ്പോൾ മഞ്ജുവിന് വേദനയില്ലേ എന്ന് ചോദിച്ചാൽ അവർ എല്ലാം സഹിക്കുന്നവയാണ്. റിപ്പീറ്റ്, അവരെല്ലാം സഹിക്കുകയാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ മകൾ വളർന്ന് സന്തോഷമായിരിക്കുന്നുണ്ട്. ഇനി ആ കുട്ടി അമ്മയെക്കുറിച്ചും ചിന്തിക്കും. വളരെ മുൻപ് മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ഞാൻ ഡാൻസ് കളിക്കുമെന്ന് പോലും മകൾക്ക് അറിയില്ലായിരുന്നു. പറഞ്ഞത് ആ കുട്ടി അതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവുകളൊക്കെ മകൾ കണ്ടിട്ടുണ്ടാവുക. സ്വയം കുട്ടി ചിന്തിക്കും. പിന്നെ അവർ ബുദ്ധിയുള്ള കുടുംബമാണ്. യൂട്യൂബർമാർക്കൊക്കെ കളിക്കാനുള്ളത് അവരാരും തരില്ല. അമ്മയും മകളും തമ്മിൽ വിളിക്കാറുണ്ടോ കാണാറുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. പിന്നെ അവരുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്നും അറിയില്ല. അവരെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ എന്തിനിതൊക്കെ വീണ്ടും പറഞ്ഞു നടക്കുന്നത് എന്നും ജീജ സുരേന്ദ്രൻ ചോദിക്കുന്നു. അതേസമയം കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ബിരുദദാന ചടങ്ങ്. ഇതിന്റെ വീഡിയോകളും ചിത്രങ്ങളും എല്ലാം dileep കാവ്യയും പങ്കുവച്ചിരുന്നു. സിമ്പിൾ ലുക്കിൽ അതീവ സുന്ദരിയായി എത്തി സർട്ടിഫിക്കറ്റ് കയ്യിൽ വാങ്ങി നടന്നു പോകുന്ന മീനാക്ഷിയെയാണ് വീഡിയോയിൽ കാണാനാകുക.
ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന meenakshi അടുത്തിടെയാണ് ഹൗസ് സർജൻസി പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ Sri Ramachandra Institute of Higher Education ആണ് റിസർച്ച് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് meenakshi MBBS എടുത്തിരിക്കുന്നത്. ബിരുദദാന ചടങ്ങിന് പിന്നാലെ മഞ്ജുവും മകളും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തതോടുകൂടെ അമ്മയും മകളും പിണക്കങ്ങളെല്ലാം മറന്നു എന്നും ഒന്നിച്ചു എന്നും ഒക്കെയാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമേ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്നും തരത്തിലും സംസാരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇത് വലിയ വാർത്തയായതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തു എന്നാണ്. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്.